എഴുത്തുകാരി ദയയുടെ രണ്ട് നോവലുകൾ കൊട്ടത്തലച്ചിയും ദയറ രണ്ടാം പതിപ്പും പ്രകാശനം ചെയ്തു. കാട്ടൂർ കലാസദനത്തിന്റെ നേതൃത്വത്തിൽ കോസ്മോ റീജൻസിയിൽ നടന്ന ചടങ്ങിൽ ഫാദർ ജോസ് കെ മാളിയേക്കൽ കവി സെബാസ്റ്റ്യന് നൽകി പ്രകാശനം നിർവഹിച്ചു.
ഇങ്ങനെ സാംസ്കാരിക അല്ലെങ്കിൽ സാഹിത്യ ലോകവുമായിട്ട് അങ്ങനെയുള്ളൊരു പരിചയമുണ്ടെങ്കിൽ തന്നെയും അങ്ങനെയുള്ള ഇടപെടലുകളിലേക്ക് കടന്നു വരുവാൻ വളരെ അപൂർവം പേര്, ചുരുക്കം ഞങ്ങൾ നമ്മുടെ കേരളത്തിലെ അച്ഛന്മാർ കുറച്ച് പേരൊക്കെ ഇപ്രകാരം സാഹിത്യ ലോകത്തൊക്കെ വളരെ നല്ല നിലയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റുള്ള ശുശ്രൂഷകൾ കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ അപ്പോൾ ഈ അവസരത്തിൽ ഇപ്രകാരം ഒരു വേദി പങ്കിടുവാൻ കിട്ടിയ ഒരു അവസരം ഒരു വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ദയചേച്ചിയാണ് അതിനൊരു കാരണക്കാരി. ഞാനും വളരെ അടുത്താണ് ആ ദയചേച്ചി പരിചയപ്പെട്ടത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ഒത്തിരിയേറെ കഴിവുകളുണ്ടെങ്കിൽ തന്നെയും വളരെ വൈകിയാണ് ഇപ്രകാരം ഈ സാംസ്കാരിക രംഗത്ത്, അത് ചിലപ്പോൾ ഉണ്ടാകാം, അല്ലെങ്കിൽ സാഹിത്യ രംഗത്തേക്ക് പ്രവേശിക്കുക. തൻ്റെ കഴിവുകളെ പ്രകാരം തൂലികയിലൂടെ പുറത്തുവിടുവാനായിട്ടുള്ള കഴിവുകൾ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബത്തിന്റെ പ്രാരാബ്ധവും മറ്റു ഉത്തരവാദിത്തങ്ങളുടെ നിർവഹണമെല്ലാം ഇതാ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു നല്ല വീട്ടമ്മ, ഒരു ഭാര്യ, ഒരു നല്ല വീട്ടമ്മ, ഒരു സാധാരണക്കാരി, അല്ലെങ്കിൽ ഒരു സഭയുടെ ഒരു പ്രിയ മകൾ എന്നുള്ള നിലയിൽ തൻ്റെ ആ ദൗത്യം അത് നിർവഹിച്ചു പോരവെയാണ് പ്രകാരം ദയറ എന്നുള്ള ആദ്യത്തെ നോവൽ എഴുതി അതിന് രണ്ടാമത്തെ സെക്കൻഡ് എഡിഷൻ പ്രസിദ്ധീകരിക്കുന്നു.
രാമചന്ദ്രൻ കാട്ടൂർ അധ്യക്ഷത വഹിച്ചു.
വളരെ അടുത്ത ഹൃദയബന്ധം സൂക്ഷിക്കുന്ന ഒരു എഴുത്തുകാരിയായിട്ടാണ് ദയ എന്ന പേരിൽ മാത്രമല്ല പ്രവൃത്തിയിലും ദയയോടുകൂടി മറ്റുള്ള ആളുകളോട് പെരുമാറുന്ന ഒരു നല്ല സഹോദരി എന്ന നിലയ്ക്കാണ് അവരുമായി ബന്ധപ്പെട്ട എല്ലാവരും കരുതിപ്പോരുന്നത്. ഇരിങ്ങാലക്കുടയിൽ വെച്ച് ഒരു പരിപാടിയിൽ ആദ്യമായി അവരുമായി പരിചയപ്പെടുകയും തുടർന്നിങ്ങോട്ട് കലാസദനവുമായി അടുക്കുകയും കലാസദനത്തിൻ്റെ ഒരു അംഗമായി മാറുകയും അതോടുകൂടി തന്നെ അവരുടെ ഒരു പുസ്തകം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കലാസദനത്തിൻ്റെ നേതൃത്വത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് തുടർന്ന് അവരുമായിട്ടുള്ള ആ സാംസ്കാരിക പ്രവർത്തക എന്ന നിലയ്ക്ക്, സാമൂഹ്യ പ്രവർത്തക എന്ന നിലയ്ക്കുള്ള ബന്ധം വികസിക്കുന്നത്.
രാധാകൃഷ്ണൻ വെട്ടത്ത് പുസ്തക പരിചയം നടത്തി. മാധ്യമപ്രവർത്തകൻ ഹസൻ കോയ, ബാബു വലപ്പാട്, ഷെരീഫ് ഇബ്രാഹിം തുടങ്ങി നിരവധി എഴുത്തുകാർ പങ്കെടുത്തു.
കൊച്ചു ചിറകുകളാണ് എങ്കിലും അവ അത്ര ചെറുതല്ല. അവയ്ക്ക് ഈ ആകാശം മുഴുവൻ താണ്ടുവാനുള്ള കഴിവുണ്ട് എന്ന് ഖലീൽ ജിബ്രാൻ എന്ന ലോകപ്രശസ്തനായ കവി പറഞ്ഞിട്ടുണ്ട്.
ആ സർഗാത്മകതയാണ് ദൂരെ ദൂരെയാകുന്ന പ്രകാശ വർഷങ്ങളാകുന്ന ആ നിർമ്മല പാതയിലൂടെ സഞ്ചരിക്കാൻ ദയ എന്ന എഴുത്തുകാരിക്ക് കഴിയുന്നത്.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.